Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദീ നമ്മളിന്ന് വിഷു വ്ളോഗായിട്ടാണ് കേട്ടോ വരുന്നത്. ഡാഡി ദേ ഓട്ടത്തിന് പോയി ഓടിയിട്ട് വിഷുവിനുള്ള സാധനങ്ങൾ, കണിവെക്കാനുള്ള സാധനങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ദീ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്താൻ, എന്നാലേ നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ജോക്കൂട്ടൻ തലേ ദിവസം തുടങ്ങി പടക്കം പടക്കം പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. ചേട്ടായിമാരും ഉണ്ണിപ്പോപ്പയും കുഞ്ഞിപ്പെണ്ണൊക്കെ ആയിട്ട് പടക്കം പൊട്ടിക്കുകയാണ്. അപ്പോൾ ദേ മൂന്ന് ഇരുപത്തൊന്നായി കേട്ടോ. ഞാൻ കണി ഒരുക്കാൻ പോകുന്ന സമയമാണ്, അലാറമൊക്കെ വെച്ച് എണീച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദേ ഡാഡി വന്നപ്പോഴേക്കും പടക്കത്തിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ അപ്പൻ അപ്പനും മോനും കൂടി പറയുന്നത്. പടക്കം പൊട്ടിക്കണം ജോക്കുട്ടൻ, എങ്ങനെയെങ്കിലും തലേ ദിവസവും പടക്കം പൊട്ടിക്കണം, വിഷുവിൻ്റെ അന്നും പടക്കം പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ് ആള്. അപ്പോൾ അതേ ഉണ്ണിപ്പോപ്പ കുറച്ച് പടക്കം കൊടുത്തു വിട്ടു. അതുമായിട്ട് കുറേ നേരം ഡാഡിയുടെ പുറകെ നടന്ന് പൊട്ടിക്കണമെന്ന് പറഞ്ഞ് നടക്കും. അപ്പോൾ ദേ പടക്കമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക. അപ്പോൾ ദേ ഇത് ഡാഡിക്ക് ജയശങ്കള് കുഞ്ഞ് അവന്മാരുടെ ആദ്യത്തെ, അതായത് നമ്മുടെ ഡാവിക്കുട്ടൻ്റെ ആദ്യത്തെ കൈനീട്ടമാണ്. അപ്പോൾ അത് ജയശങ്കള് കൊടുത്തു. ഇതാണ് കേട്ടോ കുഞ്ഞിന് ഉണ്ണിപ്പോപ്പ കൊടുത്ത പടക്കങ്ങൾ. ഇത് ദേ നമ്മുടെ ഡാഡി കണി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം വലിയ വിപുലീകരിച്ചൊന്നുമില്ല. ജോക്കുട്ടൻ ചേട്ടായിക്ക് വെക്കുന്നതല്ലേ എല്ലാ പ്രാവശ്യവും കണി. അപ്പം നമ്മുടെ ഡാവിക്കുട്ടൻ അത് വെക്കാണ്ട് പോയാൽ ഒരു സങ്കടമാവില്ലേന്ന് ഓർത്തിട്ട് നമ്മൾ, നമുക്ക് തന്നെ ഒരു സങ്കടമാവില്ലേന്ന് ഓർത്തിട്ട് നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ ദേ കണിയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ ആദ്യമായിട്ട് കണി കാണാൻ വേണ്ടിയിട്ട് ദേ മത്തങ്ങയും വെള്ളരിക്കയും നമ്മുടെ വിഷുക്കണി കണിവെള്ളരിയും എല്ലാ ഫ്രൂട്ട്സും നമുക്കുള്ള സാധനങ്ങളൊക്കെ വെച്ച് വെച്ച് നമ്മൾ നമ്മുടേതായ രീതിയിൽ കണി കാണുന്നു കേട്ടോ. ഞാൻ കർത്താവിനെ എല്ലാ വർഷവും ഈ ആറ് വർഷമായിട്ട് നമ്മൾ കണി വെക്കുമ്പോൾ എൻ്റെതായ രീതിയിൽ ഇതിനെ കമൻറ്റ് ബോക്സിൽ പൊങ്കാലയിടാനോ കമൻറ്റിൽ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ കർത്താവിനെയും വിഷു കൃഷ്ണനെയും കൂടി ഒരുമിച്ചാണ് കണി കാണിക്കുന്നത്, നമ്മുടെ ഒരു ഇഷ്ടം. അപ്പോൾ എല്ലാത്ത എല്ലാവർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ദേ ഞാൻ ദേ കണിയൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദേ ഓരോ ഫ്രൂട്ട്സും അതും ഇതൊക്കെ വയ്ക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ചാനൽ ഇതിനകത്ത് ഷോർട്സിൽ ഞാൻ കണി വെക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഷോർട്സിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി ഷോർട്സ് കാണുക, കണിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിത് മിഡ് നൈറ്റ് നിന്ന് ഒരുക്കി ഒരുക്കുന്നതാണ് കേട്ടോ. ഇത് റെഡിയാക്കി അവന്മാരെല്ലാവരും ഉറങ്ങി, അതായത് ഡാഡിയും പിള്ളേരും ഉറങ്ങി. അപ്പോൾ ആ നേരം ഞാൻ അലാറമൊക്കെ വെച്ച് എണീക്കുന്നതാണ്. നമ്മുടെ വാട്ടർ മെലണും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ അവന്മാരെ വിളിച്ചെണീപ്പിക്കുന്ന നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം നമ്മുടെ ഈ ഇത്രയും വർഷത്തിനിടയിൽ നമ്മുടെ ജോക്കൂട്ടനെ കണി വെച്ചിട്ട് ജോക്കൂട്ടനെ നേരെ ചൊവ്വേ കണി കണ്ടിട്ടില്ല. ആൾ ഉറക്കത്തിനൊക്കെ എണീക്കാൻ ഒരു ചെറിയ ചീറാപ്പാണ്. പക്ഷെ നമ്മുടെ ഡാവിക്കൂട്ടൻ അസലായിട്ട് കണി കണ്ടു കേട്ടോ. വിളക്ക് ദേ അരി, കിണ്ടിയിൽ വെള്ളം, നമ്മൾ പുളിയൊക്കെ ഇട്ട് വിളക്കൊക്കെ തേച്ചു. എന്നാലും ഒരു കുഞ്ഞു വിളക്കുണ്ടായിരുന്നു, അതൊക്കെ വെച്ചു, നമ്മൾ സെറ്റ് ചെയ്തു. എല്ലാ വർഷവും വെക്കുന്ന പോലെ ഓരോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ദേ കൃഷ്ണനെയും. അപ്പം നമുക്ക് ഇപ്രാവശ്യം ഒരു കുറവെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യം കണി കിട്ടിയില്ല, അതായത് നമ്മുടെ കണിക്കൊന്ന കിട്ടിയില്ല. പിള്ളേർക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പൊട്ടിക്കാനും പറിക്കാനൊന്നും നടന്നില്ല.
അപ്പോൾ ദേ അതിന് പകരമായിട്ട് ഡാഡി പൂവൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണി പ്ലാസ്റ്റിക്കാണ് വെച്ചത്, നമ്മുടെ കണിക്കൊന്ന പ്ലാസ്റ്റിക്കാണ് വെച്ചത്. ഈ പൂവും കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം വെച്ചു. അതേപോലെ ദേ നമ്മൾ നമ്മുടെ ബൈബിളിൽ ഐശ്വര്യപൂർണ്ണമായ ഭാവി എന്നും പറഞ്ഞ് ഇതൊരു ഐശ്വ ഒരു ഒരു കണി കാണുക എന്ന് പറയുന്ന ഒന്നാം തീയതി കണി കാണുക എന്ന് പറയുന്ന ഒരു ഐശ്വര്യമാണല്ലോ. അപ്പോൾ ആ വചനമൊക്കെ ഞാൻ എടുത്തു വെച്ചു അവന്മാർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മൾ ഉറക്കമൊളിഞ്ഞ് നിന്ന് കണിയൊക്കെ സെറ്റ് ചെയ്തു, നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ഈ ലൈറ്റ് ഇട്ട് എന്തിനാന്ന് ചോദിക്കും. ലൈറ്റ് ഇട്ട് വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മുടെ ഡാവിക്കുട്ടന് ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിളക്കൊക്കെ കത്തിക്കുമ്പോൾ അവന്മാരുടെ ശ്രദ്ധ അത്രയും പെട്ടെന്ന് പോയില്ല. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വരുമല്ലോ എന്ന് ഓർത്ത് നമ്മളതേ കണിയിൽ ഞാൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഈ വർഷത്തെ കണിയും കാര്യങ്ങളൊക്കെ സെറ്റായി, വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ദേ ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ വിളക്കൊക്കെ കത്തിച്ചത്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ഡാവിക്കുട്ടനെ കുളിച്ച് ഒരു കുത്തും പൊട്ടൊക്കെ ഇട്ട് കൊടുത്തു, മുണ്ടൊക്കെ ഉടുപ്പിച്ച് കരിയൊക്കെ തൊട്ട് കൊടുത്തു കൊണ്ടുവന്നിരുത്തിയാണ് കേട്ടോ. ആൾക്ക് പാടില്ല, എന്നാലും ഞാൻ ആ ഒരു ഫോട്ടോ എടുക്കാനും കുഞ്ഞു നമ്മുടെ കുഞ്ഞിക്കണ്ണനെ ഒന്ന് ഒരുക്കിയിരുത്തി, നമ്മുടെ ദാവീദിനെ ഒരുക്കിയിരുത്തി കണിയൊക്കെ കാണിച്ചു. ആൾക്കൊരു മയിൽപ്പീലിയൊക്കെ കൊടുത്തപ്പോൾ എല്ലാം കൂടി ഒന്ന് വലിച്ചു വാരി ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഡാവിക്കുട്ടന്. അങ്ങനെ ദേ നമ്മുടെ ഡാവിക്കുട്ടനെ ഇരുന്ന് കളിക്കുകയാണ്. ആൾ ഫുൾ ഓൺ ഹാപ്പിയാണ്. അപ്പം ചെറുതായിട്ടൊന്ന് മൂക്കൊക്കെ ഒലിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഉറക്കത്തിനൊക്കെ എണീറ്റതിൻ്റെ ഒരു തല തല നനച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. പക്ഷെ വിഷുവായിട്ട് എല്ലാ ദിവസവും അയാൾ നേരത്തെ എണീക്കും. അപ്പം അയാൾക്ക് ഇതേ ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മളങ്ങനെ കണിയൊരുക്കി കണി കണ്ടു. അപ്പോൾ ദേ നമ്മൾ കണിക്കകത്ത് ഒരു വളയും സ്വർണത്തിന് ദേ കുഞ്ഞിന് കുഞ്ഞിൻ്റെ തളയുമാണ് കേട്ടോ വെച്ചേക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ചില്ലറ പൈസയും കൊയിനും നോട്ടൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈശോനെയും കർത്താവിനെയൊക്കെ നിങ്ങൾക്ക് ഞാനത് ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചു തന്നാണ്. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത് നമുക്ക് ഇതേ വിഷു സദ്യയാണ്. ഇതേവരെ ഞാൻ വിഷുവിന് അങ്ങനെ സദ്യയൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പം ഞാനൊരു ചെറുതായിട്ടൊന്ന് എന്തായാലും നമ്മൾ കറി വെക്കുമ്പോൾ പച്ചക്കറിയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ പച്ചക്കറിയാണ് ഞങ്ങൾ. അങ്ങനെ ദേ ആ കൂട്ടത്തിൽ നമ്മുടെ ഡാവിക്കുട്ടന് ഒരു ചെറിയ ഇല ഇട്ടാലോ എന്ന് ഓർത്തു നമ്മൾ വിഷുന്ന് തന്നെ കണിന്ന് തന്നെ ഓരോ സാധനങ്ങൾ പിക്ക് ചെയ്തു കേട്ടോ. അതിൽ നിന്ന് തന്നെ മത്തങ്ങ എടുത്ത് നമ്മളതേ നിങ്ങളെ വെറുതെ അത് കാണിക്കുകയാണ്. നിങ്ങൾക്ക് മത്തങ്ങക്കറിയും അതും ഇതൊക്കെ വലിയ വിപുലമായ സദ്യയൊന്നുമല്ല, ഒരു കുഞ്ഞിന് കുഞ്ഞു സദ്യ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ സജസ്റ്റ് ചെയ്ത ചേനയും സവാളയും കറിവേപ്പിലയും. അപ്പം ഇതിനകത്ത് മുളക് ഇട്ടിട്ടില്ല, ഡാവിക്കുട്ടന് കൊടുക്കാനുള്ളത് കാരണം അതേ നമ്മൾ കുക്കറിലൊക്കെ വെച്ച് വേവിച്ചു. മത്തങ്ങക്കറി വെക്കാനുള്ള പ്ലാനാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ തോരനുണ്ട്, നമ്മുടെ കൊത്തമരയ്ക്ക തോരനും പിന്നെ നമ്മുടെ കണിവെള്ളരിയും. കണിവെള്ളരി വെച്ചിട്ട് ഞാനൊരു നമ്മുടെ പിച്ചടി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അങ്ങനെ അതേ കറിവേപ്പിലയൊക്കെ നമ്മുടെ സ്വയം ഉള്ള നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിലയാണ് കേട്ടോ പൊട്ടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ അതേ തോരൻ റെഡിയാക്കി. ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എന്തൊക്കെ സാധനങ്ങൾ നമ്മളന്ന് വിഷുവിൻ്റെ ദിവസം നമ്മുടെ ഡാവിക്കുട്ടനെ കണിയിൽ കണിന്ന് തന്നെയാണ് കേട്ടോ വരുന്നത്. സദ്യക്കകത്ത് ഇലയിടുമ്പോൾ എന്തൊക്കെ വെക്കുന്നു നിങ്ങൾ കാണിക്കണം. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങ നല്ല രീതിയിൽ വെന്ത് വന്നു. ഇനി തേങ്ങയും എണ്ണയും കൂടി ഒന്ന് താളിക്കണം. അങ്ങനെ ദേ നമ്മൾ തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും ഇട്ടൊന്ന് അരച്ചെടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മത്തങ്ങ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ടൊന്ന് നമ്മൾ എടുക്കും കേട്ടോ. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല വീഡിയോയ്ക്കകത്ത്. ദേ നിങ്ങൾക്ക് ഞാൻ ദേ അങ്ങനെ നമ്മുടെ മത്തങ്ങക്കറി ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതൊന്നും കാണിക്കുന്നില്ല, പ്രിപ്പറേഷൻ വീഡിയോ ഉണ്ടാക്കുന്ന വിധമൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തോരനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കഷ്ണം എടുത്ത് മാറ്റി കേട്ടോ ഡാവിക്കുട്ടന് വേണ്ടിയിട്ട് മത്തങ്ങയും ചേനയും. അപ്പോൾ ദേ നമ്മുടെ ഇത് നമ്മുടെ കുമ്പളങ്ങ വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഈ മൂന്ന് കറിയും പപ്പടവും പഴവുമാണ് നമ്മുടെ ഡാവിക്കുട്ടനെ കുഞ്ഞു സദ്യയിൽ വെക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങ ഞാൻ നല്ല ഇളക്കാണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കുന്നത് കൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇളക്കിയത്. അപ്പോൾ ദേ അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ദേ നമുക്കിനി അടുത്ത നെക്സ്റ്റായിട്ട് വരുന്നത് ഇലയിടൽ ചടങ്ങാണ്. ചടങ്ങല്ല, ദേ തോരൻ റെഡിയായി. അത് കഴിയുമ്പോൾ ഒരു കുഞ്ഞി ഇല ഡാഡീനെ കൊണ്ട് നമ്മൾ വെട്ടിയെടുത്തിട്ട് ദേ അവനൊരു ഇച്ചിരി ചോറും പപ്പടവും അതൊക്കെ ആയിട്ട്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ അമ്മച്ചി വിഷുക്കഞ്ഞി, വിഷു വിഷുക്കഞ്ഞി എന്നും പറയും, വിഷു പായസം എന്നും പറയും. വിഷുക്കഞ്ഞിയാണ് വാസ്തവത്തിൽ അത്. അത് ഇവിടെ അമ്മച്ചിയൊക്കെ പായസം എന്ന് പറയും, പായസമല്ല വിഷുക്കഞ്ഞിയാണത്. വിഷുക്കഞ്ഞിയായിട്ട് അമ്മച്ചി വന്നേക്കുക. മധുരമുള്ളത് കൊണ്ട് പായസം എന്ന് പറയുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പോൾ ദേ നമ്മുടെ അപ്പച്ചൻ്റെ ബർത്ത്ഡേയും കൂടി ആയതുകൊണ്ട് അമ്മച്ചി അപ്പച്ചൻ്റെ ഇഷ്ടമുള്ള പായസമെന്നും പറഞ്ഞ് നമുക്കത് ഉണ്ടാക്കി കൊണ്ടുപോകും. അപ്പം ഞാൻ അതും വാ ഇലയിൽ വെച്ച് ഡാവിക്കുട്ടന് കൊടുക്കുകയാണ് കേട്ടോ. ഡാവിക്കുട്ടന് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഇലയൊക്കെ കണ്ടപ്പോൾ അയാൾ ചാടി പിടിച്ച് ഇലയൊക്കെ ഒന്ന് മറിച്ചു. അപ്പോൾ ഞാനത് നേരേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ആൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അതാണെങ്കിൽ കയ്യിൽ വാരി, കൊച്ചു വിചാരിക്കുന്നുണ്ട് അത് കയ്യിൽ വാരിയിട്ട്. ഇതിൻ്റെയും ഒരു ഷോർട്സ് നമ്മൾ വീഡിയോ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണാത്തവർ പോയി കാണാം. അപ്പോൾ ദേ ഡാവിക്കുട്ടൻ നല്ല രീതിയിലിരുന്ന് ചോറൊക്കെ കഴിക്കുകയാണ്. കഴിക്കുക എന്ന് പറയാൻ പറ്റില്ല, കളിക്കുക എന്ന് പറയാൻ പറ്റുള്ളൂ. അവൻ എന്തായിരിക്കും ഒരു ഇലയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഫുഡാണെന്ന് മനസ്സിലായി. ഡാവിക്കുട്ടൻ സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ലേറ്റായി കേട്ടോ. ഡാവിക്കുട്ടൻ കുറുക്കൊക്കെ കഴിച്ചിരുന്നത് ഡാവിക്കുട്ടൻ്റെ ഒരു പേരിന് ഞങ്ങളിങ്ങനെ ഇലയൊക്കെ ഇട്ട് കൊടുത്തെന്ന് മാത്രം. അപ്പോൾ ദേ ഡാവിക്കുട്ടൻ്റെ അമ്മാമ്മയും അപ്പാപ്പനും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ദേ കൈനീട്ടം കിട്ടിയപ്പോൾ ഡാവിക്കുട്ടൻ വാങ്ങിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ. ദേ കൈനീട്ടം കൊടുത്തപ്പോൾ അത് അപ്പം തന്നെ വായി തന്നെ കൊണ്ട് വെച്ചു ഡാവിക്കുട്ടൻ.
അങ്ങനെ ദേ അപ്പാപ്പൻ ഡാവിക്കുട്ടൻ ആദ്യത്തെ കൈനീട്ടം അപ്പാപ്പൻ്റെ നിന്നാണ് കേട്ടോ. ജയേശങ്ങളും അപ്പാപ്പനുമാണ് ഡാവിക്കുട്ടൻ ആകെ കൈനീട്ടം കൊടുത്തത്. ഇപ്രാവശ്യം കൈനീട്ടം കിട്ടിയത് ഡാവിക്കുട്ടനും ജോക്കുട്ടനും ജയേശങ്ങളും അപ്പാപ്പനും അമ്മാമ്മയും കൂടിയാണ് കൈനീട്ടം കിട്ടിയത്. ആകെ കിട്ടിയ കൈനീട്ടം ഇങ്ങനെ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഡാവിക്കുട്ടൻ. കഴിഞ്ഞ വർഷം എല്ലാ രീതിയിലും ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ കൗണ്ടിങ്. നമുക്ക് കൈനീട്ടം കിട്ടുമ്പോൾ ഭയങ്കര കൗണ്ടിങ് ആയിരിക്കുമല്ലോ. ഇത് നമ്മളത് കഴിഞ്ഞിട്ട് പാലട പായസം ഉണ്ടാക്കി വിഷുവിന്. അപ്പോൾ അതേ നമ്മൾ ബർത്ത്ഡേക്കോ രണ്ടുമൂന്ന് ബർത്ത്ഡേ ഒക്കെ വന്ന് പോയിട്ടൊന്നും ഉണ്ടാക്കിയില്ല, നമുക്ക് പാടില്ലായിരുന്നു കാരണം. അപ്പോൾ അതേ നമ്മൾ സദ്യയിൽ നിന്ന് ഡാഡിക്കും ചോറ് കൊടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ പായസമൊക്കെ കഴിച്ചു. ദേ ഡാഡിക്കും ചോറൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്.
ഒക്കെ കഴിഞ്ഞ് ദേ ജോക്കുട്ടിനെ മുണ്ടിടിപ്പിച്ച് ഫോട്ടോഷൂട്ടൊക്കെ
കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ആയപ്പോഴേക്കും, രാത്രിയല്ല ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. എന്ത് പരിപാടി ഉണ്ടായാലും നമ്മൾ പ്രമാണിച്ച് ഹോസ്പിറ്റലിൽ കയറണമല്ലോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റ, ബൈ ബൈ. അപ്പോൾ ദേ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ടാറ്റാ. അപ്പോൾ ദേ സിസ്റ്റർ ആൻറ്റി ആയിട്ടൊക്കെ കളിയാണ് കേട്ടോ ജോക്കുട്ടനും ഡാവിക്കുട്ടനും. അപ്പോൾ അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ. ബൈ.